വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി ശ്രീ കോരസൻ വർഗീസ്. അദ്ദേഹം പ്രവാസി മലയാളിയാണ്. അദ്ദേഹം america യിൽ പ്രവാസ ജീവിതം നയിക്കുന്ന മലയാളികളിൽ ഒരാളാണ്. അദ്ദേഹം ഒരു നല്ലൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം pravasi
പ്രവാസിയുടെ പ്രവാസിയുടെ നേരും നോവും,
പ്രവാസിയുടെ നേരുന്നോവും ഒരു പുസ്തകം ഇപ്പം അവസാനമായിട്ട് അദ്ദേഹം എഴുതി, പല പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട് അല്ലേ?
രണ്ടാമത്തെ ബുക്ക്.
രണ്ടാമത്തെ പുസ്തകം. ആ പുസ്തകം ഒരു pravasi malayali, അദ്ദേഹത്തിൻ്റെ നേരും നോവെന്നൊക്കെ പറയുമ്പോൾ ഒരു pravasi malayali അനുഭവിക്കുന്ന പ്രയാസങ്ങളും അതോടൊപ്പം തന്നെ സന്തോഷങ്ങളും അതിനകത്ത് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുസ്തകം എനിക്ക് കിട്ടിയില്ല, ഞാൻ വായിച്ചില്ല. പക്ഷേ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം കഴിഞ്ഞ ദിവസം പന്തളത്ത് വെച്ച് നടന്നു.
അതെ,
ലയൺസ് ക്ലബ്ബുകാരുമായിട്ട് ചേർന്ന് അല്ലേ?
ലയൺസ് ക്ലബ് ഹോളി വെച്ച് നടന്നു.
ആ ലയൺസ് ക്ലബിൻ്റെ ഹാളിൽ വെച്ച് നടന്നു. മന്ത്രി വീണ ജോർജൊക്കെ പങ്കെടുത്ത ഒരു ഫംഗ്ഷനാണ്.
അതെ,
അപ്പോൾ അവിടെ വെച്ച് ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നടന്നു. ആ പുസ്തകത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തന്നെ നമ്മളോട് പങ്കുവയ്ക്കും. ഈ പുസ്തകം പിന്നെ എഴുതാനുള്ള പ്രചോദനം എന്താ?
വളരെ നന്ദി ബെന്നി ഈ ഒരു അവസരം തന്നതിന്. പുസ്തകത്തെപ്പറ്റി ഒരു വാക്ക് പറയാനായിട്ട് വളരെ സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേര് തന്നെ പ്രവാസിയുടെ നേരും നോവുമാണ്. പക്ഷേ അതിനകത്ത് അതിൻ്റെ ടൈറ്റിൽ പ്രവാസികൾ എന്ന് പറയുന്നത്, ഞങ്ങൾ america യിലെ മലയാളികളെ പറ്റി പറയുമ്പോൾ ഞങ്ങളെ പ്രവാസികളെന്ന് പറഞ്ഞുകൂടാ. കാരണം ഞങ്ങൾ കുടിയേറ്റക്കാർ. ഒരു കുടിയേറ്റക്കാരൻ്റെ വേദനയും പ്രയാസവും നൊമ്പരവും ഒക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം അവർക്ക് ബാബേൽ നദികളുടെ തീരത്തിരുന്നപ്പോൾ സിയോനെ ഓർത്ത് കരഞ്ഞെന്ന് പറഞ്ഞ പോലെ നാടിനെ ഓർത്ത് വിലപിക്കുന്ന ഒരു കൂട്ടം കുടിയേറ്റക്കാരുടെ ഒരു ഭൂമിയാണ് america യും യൂറോപ്പും. അങ്ങനെ തിരിച്ചു വരാനാകാതെ തിരിച്ച് വല്ലപ്പോഴും വന്ന് ഇങ്ങനെ നോക്കി പോകുന്നവരാണ്. അവരുടെ വേദനയ്ക്കും നൊമ്പരത്തിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഈ പുസ്തകം ഇതെൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യത്തെ പുസ്തകം വാൽക്കണ്ണാടി എന്ന് പറയുന്ന ഒരു പുസ്തകം, ഒരു ലേഖന സമാഹാരമായിരുന്നു. എനിക്ക് മലയാള മനോരമ ഓൺലൈൻ പത്രത്തിലൊരു റെഗുലറായിട്ടൊരു കോളം ഉണ്ടായിരുന്നു, വാൽക്കണ്ണാടി എന്ന് പറഞ്ഞിട്ട്. അതിൽ വന്ന പലപ്പോഴും പലപ്പോഴായിട്ട് വന്ന ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകമായിട്ട് വന്നത്. പ്രത്യേകിച്ചും പ്രവാസിയുടെ നേരെ നോവെന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് എടുത്ത് ഏറ്റെടുത്തേക്കുന്നത് പ്രവാസ ലോകത്തേക്ക് ഞാൻ എൻകൗണ്ടർ ചെയ്ത വ്യക്തികളും സംഭവങ്ങളും വിഷയങ്ങളുമാണ്. അത് മാത്രമായിട്ട് തിരഞ്ഞെടുത്ത ഇതാണ്. അപ്പോൾ അതിനകത്ത് തന്നെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന സ്ത്രീകളുടെ കഥാപാത്രങ്ങൾക്കാണ്. ഞാൻ ഇടപെട്ട, ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള സ്ത്രീകളുടെ വേദനകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. സ്ത്രീകളുടെ വേദനകൾക്ക് മാത്രമല്ല വേദനകൾ, നമുക്കും വേദനകളുണ്ട്, പുരുഷന്മാർക്കും വേദനകളുണ്ട്. പക്ഷേ വേദനകൾ ആണ് സത്യം, യാഥാർത്ഥ്യം, അതാണ് നേര്. അപ്പോൾ ക്രിസ്തുവിൻ്റെ മരക്കുരിശേറിയത് ഒരു വേദനയുടെ ഒരു രൂപമാണെങ്കിലും അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അനേകായിരങ്ങൾ ഉയർത്തെഴുന്നേറ്റ ഒരു വലിയ
വേദനയുടെ സഹനത്തിൻ്റെ പ്രതീകമാണ്.
അതെ. അപ്പം അത് നമ്മൾ ദുഃഖവെള്ളിയാഴ്ചകൾക്ക് നമ്മൾ വേദനിക്കുക, നൊമ്പരപ്പെടുകയാണ്. ആ വേദനയെ ഓർത്തുകൊണ്ട് ആ വേദനയുടെ നൊമ്പരം ഓരോ പ്രാവശ്യവും നമുക്ക് പുതിയ പുതിയ ഉയർത്തെഴുന്നേൽപ്പിന് നമുക്ക് നിദാനമാകുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ആക്ച്വലി പല പല വേദനകൾ. ഇതിനകത്ത് ആദ്യത്തെ ലേഖനം തന്നെ അമീറ എന്ന് പറഞ്ഞ ഒരു പലസ്തീനി പെൺകുട്ടിയെ എനിക്ക് പരിചയപ്പെടാനായി. അവരൊരു ഡോക്ടറാണ്. ഇറ്റലി വെച്ച് ഞങ്ങൾ യാത്ര വെച്ച് അവരെ അവരെ ഒരു ദിവസം ഫ്ലൈറ്റ് അവിടെ ഡിലേ ആയി. അപ്പോൾ ഡിലേ ആയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ താമസിച്ചു. അവിടെ പോകുന്ന റെസ്റ്റോറൻറ്റ് വെച്ച് പരിചയപ്പെട്ടാണ്. അപ്പോൾ അത് അപ്പോൾ അവരെന്നോട് പറയുന്നത് നമുക്കൊന്ന് യാത്ര പോയി വെളിയിൽ യാത്ര പോയി പോകാമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആൽപ്പ് പർവ്വതത്തിൻ്റെ നിരകളിലുള്ള ഒരു ഭയങ്കര തണുപ്പുള്ളൊരു ദിവസത്ത് ഞങ്ങൾ യാത്ര പോകുന്നു. അപ്പോൾ യാത്ര പോകുമ്പോഴുള്ള അവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കുന്നു. അവിടെ വെച്ചൊരു ദേവാലയമുണ്ട്. അവിടെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കാൻ ഞാനൊന്ന് കയറട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അവർ മുസ്ലിമാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ അവരുടെ നൊമ്പരമുള്ള കുറേ കഥകൾ അവർ പറഞ്ഞു വരും. അവർ സ്വന്തം നാട്ടിൽ നിന്നും ആട്ടി പുറത്താക്കപ്പെട്ട് അപ്പനും അമ്മയും റെഫ്യൂജി ക്യാമ്പിൽ താമസിച്ചിട്ട് അത് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഡോക്ടറാകുന്നു. ഇവള് അമേരിക്കയിലെത്തി വീണ്ടും അവരും ഡോക്ടറാകുന്നു. അത് കഴിഞ്ഞ് അവരുടെ വിചിത്രമായൊരു ലോകത്ത്, പക്ഷേ അപ്പോഴും അവരുടെ ഉള്ളിൽ എരിഞ്ഞിരിക്കുന്ന സ്വന്തം നാടിനെ പറ്റിയുള്ള, പലസ്തീൻ ദേശത്തെ പറ്റിയുള്ള ഒരു കഥകളാണ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം തുടങ്ങുന്നത്. അതെനിക്ക് തോന്നുന്നു വളരെയധികം ആൾക്കാർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഈവൻ മന്ത്രി വീണ ജോർജ് വരെ പറഞ്ഞതൊരു നോവലിൻ്റെ ഒരു ഒരു ഇതിവൃത്തമുണ്ട്, അത് അത് ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞതൊരു പുസ്തകമാവുകയാണെങ്കിൽ, വീണ്ടും ഒരു പുസ്തകമായിട്ട് രൂപപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രകാശനത്തിന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നൊമ്പരപ്പിക്കുന്ന ഒത്തിരി കഥകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. എഴുത്തിനെ എന്നെ പ്രോത്സാഹിപ്പിച്ചത് പിന്നെ എഴുത്ത് ഞാൻ കൂടെ കൊണ്ടു നടക്കുന്നു. കോളേജ് കാല ക്യാമ്പസ് പോലെ കോളേജ് മാഗസിൻ എഡിറ്റർ, ഇങ്ങനെ എഴുത്തുമായിട്ട് നമ്മളൊരു കമ്പം ഉണ്ടായിരുന്നു. വായനയും കൂടെ കൊണ്ടുപോയി. അതിൻ്റെ
ഏത് വർഷമാണ് america യിലേക്ക് പോയത്?
ഞാൻ നയൻറ്റീൻ നയൻറ്റിയിൽ ഒരു മുപ്പത്തിനാല് വർഷമായി ഇപ്പം america യിലായിട്ട്.
അവിടെ മുപ്പത്തിനാല് വർഷം. അവിടെ ജോലി സംബന്ധമായി
യാ ഞാൻ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യാം. ഞാൻ അക്കൗണ്ടിങ് ആണ് എൻ്റെ ഫീൽഡ്. ഇപ്പം ഞാൻ ന്യൂയോർക്ക് സിറ്റിയിൽ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം റിട്ടയർ ചെയ്തിട്ട് ഒന്ന് രണ്ട് മാസങ്ങളേ ആയുള്ളൂ
ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷമാണോ ഈ എഴുത്തും വായനയുമായിട്ട്?
ഇങ്ങോട്ട് വരുന്നത്.
അല്ലെ, റിട്ടയർ ചെയ്തിട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്, കേരളത്തിലേക്ക് വരുന്നത്.
ഇങ്ങോട്ട് അതെ അതെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് റിട്ടയർ ചെയ്തതിന് ശേഷമാണോ എഴുത്തും വായനയൊക്കെ കൂടുതൽ തുടങ്ങിയത്, അതോ
അല്ലല്ല, ഞാനിത് ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് രണ്ട് മാസമേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് ഈ വർഷങ്ങളെല്ലാം ഞാൻ എഴുതുന്നുണ്ട്. america യിലുള്ള ഓൺലൈൻ മാസിക പത്രങ്ങളെല്ലാം എന്നാൽ കഴിയുന്നത് ഞാൻ എഴുതി എഴുതി ചെയ്യാറുണ്ട്. എഴുത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഈ പുസ്തകം എഴുതാൻ എത്ര നാളെടുത്തു? ഈ അവസാനത്തെ പ്രവാസിയുടെ നേരും നോവും
അത് ഞാൻ കമ്പയർ ചെയ്യുന്നത് എനിക്ക് പല ഒരു പല കാലഘട്ടത്തിൽ എഴുതിയ ആർട്ടിക്കിളിൻ്റെ ഒരു സമാഹാരം. അപ്പോൾ അതിനകത്ത് സെലക്റ്റഡ് സ്റ്റോറീസ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നാല് വർഷത്തെ അനുഭവങ്ങളുടെ പശ്ചാത്തലമാണ് ഈ പുസ്തകത്തിൻ്റെ.
പുസ്തകമായിട്ട് രൂപപ്പെട്ടത്.
അതെ,
അതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ എന്താണ്?
അതിനകത്ത് ഞാൻ മുമ്പ് പറഞ്ഞ
നമ്മുടെ ഒരു ഒരു അത് വായിക്കുന്ന സമൂഹത്തിന് കൊടുക്കുന്നൊരു സന്ദേശം.
ഏതൊരു പുസ്തകത്തിലുണ്ടാവുമല്ലോ.
അതെ, അതിന് മൊത്തത്തിലൊരു ഒരു സന്ദേശം എന്ന് പറയത്തക്ക ഒരു ഒരു ത്രെഡ്, ഒരു സ്റ്റോറിയല്ല, it's a it's a collection of stories. എന്നാലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സ്ത്രീകൾ വേദനിക്കുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീകളുടെ അവരുടെ പോരാട്ടങ്ങൾ, അവർക്കും ഈ ജീവിതത്തിൽ ലോകത്തിലൊരു ഒരു ഒരു ഭാഗമുണ്ട്, എനിക്കും ജീവിക്കാനുള്ളൊരവസ്ഥയുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്. ഇത് ഞങ്ങളുടെയും കൂടിയാണ് ഈ ലോകം എന്ന് ഒരു സ്ത്രീ പറയും. നമ്മുടെ വീട്ടിലൊക്കെ മിണ്ടാതിരിക്കുന്ന സ്ത്രീകളുടെയൊക്കെ അവരുടെ ഉള്ളിൽ അവർ സംസാരിക്കുന്ന കാര്യങ്ങളുണ്ട്, നമുക്കറിയില്ല. പക്ഷെ
അപ്പോൾ അത് പറഞ്ഞു വരുന്ന ഇപ്പോൾ ഒരു പുരുഷ മേധാവിത്വം ഉണ്ടെന്നുള്ളതാണ്.
അതുണ്ട്, ഓഫ് കോഴ്സ് പുരുഷ മേധാവിത്വം ഉണ്ട് എന്നുള്ളതാണ്.
പക്ഷേ
പക്ഷേ നമ്മൾ സ്ത്രീകളെ കൂടെ അവർക്കുള്ള അവസരങ്ങളൂടെ നമ്മൾ കൊടുക്കണം.
അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ സ്ത്രീ സമത്വം എന്ന് പറയുന്നത്. സ്ത്രീ സമത്വത്തിന് വേണ്ടി ഏറെ വാദിക്കുന്നവരല്ലേ നമ്മളൊക്കെ.
അതെ, അവർക്ക് അറ്റ്ലീസ്റ്റ് തുല്യമായിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം. അവരുടെ ഒരു അവരുടെ
അതില്ലെന്ന അഭിപ്രായമുണ്ടോ?
എനിക്കത് പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മുടെ പള്ളികളിൽ പോലും സ്ത്രീകൾ ഉണ്ടാകാൻ പാടില്ല, നമ്മൾ പുരുഷന്മാരാണ് അവിടെ ഭരണിക്കുന്നത്.
അതൊക്കെ മാറിയില്ലേ? അങ്ങനെ അങ്ങനെയുണ്ട് ഇപ്പോഴും ഇല്ലേ?
അത് അതുകൊണ്ട് ഇപ്പോഴും
ഇപ്പോൾ പള്ളി പള്ളികളുടെ കമ്മിറ്റികളിൽ പോലും സ്ത്രീ സംവരണമുണ്ട്.
അത് എത്രയോ കാലം
ഈ രാജ്യത്ത് മുപ്പത്തിനാല് ശതമാനം സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ രാജ്യത്ത് ഇപ്പോൾ അവിടെ ഒരു pravasi പ്രവാസിയല്ല കുടിയേറ്റം ആണെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ america യിൽ അതില്ലായിരിക്കാം, പക്ഷേ ഇന്ത്യയിൽ മുപ്പത്തിനാല് ശതമാനം സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് നിയമമാക്കിയിട്ടുണ്ട്.
അത് സംവരണം കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. പക്ഷേ america യിലെ സ്ത്രീകളെ പറ്റി പറഞ്ഞാൽ അവരാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. അവരുടെ അത് വേറൊരു സിറ്റുവേഷൻ കേട്ടോ. അതിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നാലേ പുരുഷന്മാർക്ക് സംരക്ഷണം വേണം അല്ലെങ്കിൽ അവകാശം വേണം എന്നുള്ള രീതി ചോദിക്കത്തക്ക രീതിയിലുള്ള ഒരു സമൂഹത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അവർക്ക് കൂടുതൽ സംരക്ഷണവും കൂടുതൽ താല്പര്യമുള്ള ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് ഈ പക്ഷേ ഞാനീ പറഞ്ഞ വേദനകളുടെ കഥകളെന്ന് പറയുമ്പോൾ പലപ്പോഴും അടിച്ചമർത്തപ്പെട്ട ഒരു ഒരു കൂട്ടം സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ഒരു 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 പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ഒരു ജനഭാവമായിട്ട് നമ്മുടെ സ്ത്രീകൾ മാറിയിട്ടുണ്ടെങ്കിൽ സമൂഹം അത് അത് ഉൾക്കൊള്ളണം എന്നുള്ളൊരു സ്റ്റോറിയാണ് ഇത്. ബേസിക് ത്രെഡ് ലൈൻ ഞാനാണ് തിട്ടുന്നേ ഉള്ളൂ. അവർക്ക് വേണ്ടിയാണ് ഈ പുസ്തകം ഡെലി ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്നത്.
നല്ലൊരു കാര്യമാണ്, നല്ലൊരു ആശയമാണ്, നല്ലൊരു കാര്യമാണ്. അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് സ്ത്രീകൾ സ്ത്രീകൾ പുരുഷന്മാർ നമ്മുടെ സമൂഹത്ത് നമുക്ക് ചുറ്റുമുണ്ട്.
അതെ
അപ്പം അവർക്ക് വേണ്ടി ഒരു പുസ്തകം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മെസ്സേജ് താഴെത്തട്ടിലേക്ക് പോകുന്നത് അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ ഉപരി ഒരു എത്രത്തോളം അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് സമൂഹം നേരിടുന്ന വലിയൊരു മൂല്യച്യുതിയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീ സമത്വം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായി ചില സ്ഥലങ്ങളിലെങ്കിലും ചില ഭാഗങ്ങളിലെങ്കിലും ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും.
അതെ.